നമസ്കാരം, News 99 one time ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.
മാലിന്യ പ്രശ്നം, അശാസ്ത്രീയ വാർഡ് വിഭജനത്തിലെ അപാകതകൾ, അശാസ്ത്രീയ ബിൽഡിംഗ് പെർമിറ്റുകൾ റദ്ദാക്കുന്നത്, പാവങ്ങൾക്ക് ബിൽഡിംഗ് പെർമിറ്റുകൾ നിഷേധിക്കുന്നത്, തകർന്ന റോഡുകൾ നന്നാക്കാത്തത്, കള്ളക്കേസുകൾ എടുപ്പിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തൃപ്രങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തൃപ്രങ്ങോട് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
മാർച്ച് പഞ്ചായത്തിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ചെമ്മല അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാവ് സുഭാഷ് പയ്യനാട് ഉദ്ഘാടനം നിർവഹിച്ചു.
പോലീസായി വരുമ്പോ അവർക്ക് ചില കാര്യങ്ങളുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്. ജാതിക്കും മതത്തിനും വർഗത്തിനും ഒന്നും നോക്കാതെ, അക്രമം ആര് കാണിക്കുന്നുവോ, രാഷ്ട്രീയവും മതവും നോക്കാതെ ആരാണോ അരാജകത്വവാദികൾ, അവർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നത് മാത്രമാണ് പോലീസിന്റെ കർത്തവ്യം. അവിടെ രാഷ്ട്രീയം, ജാതിയൊന്നുമില്ല, മതവും ഒന്നുമില്ല.
നമ്മുടെ പഞ്ചായത്തിലെ സ്ഥിതി ഒന്ന് വിലയിരുത്താം. ഇത്രയും കാലം 9 വർഷത്തോളം ഭരിച്ചിട്ട് മാലിന്യം നിക്ഷേപിക്കാൻ നല്ലൊരു കേന്ദ്രമാണല്ലോ. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? സാധാരണക്കാരായ ആളുകൾ 50 രൂപ വരെ എടുക്കാൻ കഴിയാത്ത ആളുകളെ വീട്ടിൽ പോയിട്ട് 50 രൂപ തന്നില്ലെങ്കിൽ നിങ്ങളെ വീടിന് അടുത്ത പ്രാവശ്യം റിക്കവറി വരും എന്നൊക്കെ പറഞ്ഞ് വാങ്ങിയ ആ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒരു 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 എന്താ പറയാ, ചമ്പരടുത്ത് ഒരു ഹെൽത്ത് സെന്ററിന്റെ തറയിൽ കൊണ്ട് ഇടാൻ.
ബ്ലോക്ക് ഭാരവാഹികളായ K P Radhakrishnan, P P Majeed, Shaji Panattu, K V Basheer, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അസീസ് കല്ലേരി, നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വൈശാഖ് തൃപ്രങ്ങോട്, സി പി ഷെഫീഖ് കൈമലശ്ശേരി, മണ്ഡലം നേതാക്കളായ യാസിർ ആലത്തിയൂർ, മനോജ് ചമ്രവട്ടം എന്നിവർ സംസാരിച്ചു. ജയൻ പൂഴിങ്ങുന്ന്, ജമീൽ ആലത്തിയൂർ, മുനീർ പെരുന്തല്ലൂർ, കബീർ ചമ്രവട്ടം, S P Manikandan, S P Abubakar, Manu Anappadi, Manikandan Beeranchira, Dulki Alingal, Shebeer V, Shojith Poylissery, Muhammad Beeranchira, Afsal, Sunilkumar, Rafi Kaimalassery, Vijeesh Malayampadi, Rajan Malayampadi, Purushothaman എന്നിവർ നേതൃത്വം നൽകി. News 99 Tirur.